ആയുഷ് എല്ലാം കേട്ട് ബെഡിലേക്ക് മുഖം പൂഴ്ത്തി വച്ചിരുന്നു. അവൻ്റെ ഉള്ളിൽ ഒരു സങ്കടക്കടൽ ആർത്തിരമ്പുന്നുണ്ടായിരുന്നു. അതിൻ്റെ തിരമാലയിൽ അവൻ ആടിയുലഞ്ഞു. അച്ചു, വേണു ആർദ്രതയോടെ വിളിച്ചു. ആയുഷ് അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അവൻ മെല്ലെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ഹാളിലെ സോഫയിൽ പപ്പയുടെ മടിയിൽ തലവച്ച് കിടക്കുന്ന ഒരു മകളെ അവൻ കണ്ടു. ഇപ്പുറത്തെ തോളിൽ തലചായ്ച്ചിരിക്കുന്ന ഒരനിയത്തിയെയും. ഇതും ഒരു സഹോദരനാണ്, ഒരച്ഛനാണ്. പുകയുന്ന കണ്ണുകളെ അമർത്തി തുടച്ചുകൊണ്ട് അവൻ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി. അളകയുടെ മുറിയിൽ കയറി ബെഡിലേക്ക് ചാഞ്ഞു അവൻ. ഓർമ്മ വച്ച കാലം മുതൽക്കുള്ള അച്ഛനെ ഒന്നോർത്തു. സ്നേഹത്തോടെയല്ലാതെ ഒരിക്കൽ പോലും ആ മുഖം കണ്ടിട്ടില്ല. വാത്സല്യത്തോടെയല്ലാതെ സംസാരിച്ചിട്ടില്ല. ഏത് വിശ്വസിക്കണം എന്ത് വിശ്വസിക്കണം എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. ഏത് വഴിയിലൂടെയാണ് താൻ സഞ്ചരിക്കേണ്ടതെന്നവന് ഒരു പിടുത്തവും കിട്ടുന്നുണ്ടായിരുന്നില്ല. ആലോചന എങ്ങും എത്താതെ അവൻ മെല്ലെ മയക്കത്തിലേക്ക് വീണു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും ആയുഷിനെ കാണാതെയായപ്പോൾ ജോണിൻ്റെ മടിയിൽ തലവച്ച് കിടന്നിരുന്ന അളക പതിയെ എഴുന്നേറ്റു. അവരുടെ സംസാരം ഇതുവരെ കഴിഞ്ഞില്ലേ പപ്പ? നമുക്ക് നോക്കാം, വാ. ജൂലി എഴുന്നേറ്റ് അളകയുടെ കൈ പിടിച്ചു. എങ്കിൽ നിങ്ങൾ ചെല്ല്, ഞാൻ തോട്ടത്തിലേക്കൊന്നിറങ്ങിയിട്ട് വരാം. ജോൺ പുറത്തേക്കിറങ്ങിയതും രണ്ടുപേരും വേണു കിടക്കുന്ന റൂമിലെത്തി. എന്നാൽ അവിടെയെങ്ങും അവർക്ക് ആയുഷിനെ കാണാൻ കഴിഞ്ഞില്ല. വേണു ആണെങ്കിൽ തെല്ലൊരു മയക്കത്തിലുമാണ്. അച്ചു ഇവിടെയെങ്ങും ഇല്ലല്ലോ അല്ലുമോളെ, പുറത്തെവിടെയും നിൽപ്പുണ്ടാവും. അപ്പച്ചി കുറച്ചു നേരം കിടക്കട്ടെ. ജൂലിയുടെ വാക്കുകൾക്ക് തലയൊന്നാട്ടി അളക പുറത്തേക്ക് നടന്നു. സിറ്റൗട്ടിലോ മുറ്റത്തോ ഒന്നും അവൾ ആയുഷിനെ കണ്ടില്ല. പതിയെ കോണി കയറി അവൾ സ്വന്തം റൂമിലെത്തി. ബെഡിൽ കിടന്നുറങ്ങുന്ന ആയുഷിനെ അവൾ തെല്ലൊരു സങ്കോചത്തോടെ നോക്കി നിന്നു. അവൾ വാച്ചിൽ സമയം നോക്കി. നാലര കഴിഞ്ഞിരിക്കുന്നു. ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞിറങ്ങിയാൽ മതി. അളക വാതിൽ ലോക്ക് ചെയ്ത് ആയുഷിൻ്റെ അരികിലിരുന്നു. പിന്നെ പതിയെ ബെഡിൻ്റെ ഓരത്ത് കിടന്നു. ഉറങ്ങിക്കിടക്കുന്ന ആയുഷിനെ നോക്കി കണ്ണുകൾ ചിമ്മാതെ കിടന്നു അളക. ആദ്യമായി ഓഫീസിലേക്ക് വന്നത് മുതൽ ആയുഷുമൊത്തുള്ള ഓരോ രംഗങ്ങളും ഒരു തിരശീലയിലെന്ന പോലെ അവൾക്ക് മുന്നിൽ തെളിഞ്ഞു. ഈ മുഖത്തേക്ക് പ്രണയത്തോടെ നോക്കാൻ ഒരു പെണ്ണിനും കഴിയില്ലെന്ന് വേണുവേട്ടൻ്റെ അടുത്ത് ചലഞ്ച് ചെയ്ത താനല്ലേ ഇപ്പോൾ അതേ പ്രണയത്തോടെ നോക്കിക്കിടക്കുന്നത്. എത്ര പെട്ടെന്നാണ് അച്ചുവേട്ടൻ തൻ്റെ പ്രണയമായി മാറിയത്. അവൾ കഴുത്തിൽ കിടക്കുന്ന താലിയെടുത്ത് ചുണ്ടിൽ ചേർത്തു. എൻ്റെ മരണം വരെ ഈ താലി എന്നോട് ചേർത്ത് വയ്ക്കണേ എന്നുള്ളുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് പതിയെ കണ്ണു തുറന്നതും തന്നെ തന്നെ നോക്കിക്കിടക്കുന്ന ആയുഷിനെയാണ് കണ്ടത്. മെല്ലെ മുഖം താഴ്ത്തി അവൾ താലി യഥാസ്ഥാനത്തേക്ക് വച്ചു. താൻ താലിയിൽ ചുംബിക്കുന്നത് കണ്ടിട്ടുണ്ടെന്ന് ഉറപ്പുള്ളതിനാൽ അവൾ മുഖമുയർത്തിയതേയില്ല. അല്പസമയം അവളുടെ മുഖത്തേക്ക് നോക്കിക്കിടന്നതിന് ശേഷം അവൻ അവളുടെ കൺപോളകളിലേക്ക് പതിയെ ഊതി. പെട്ടെന്ന് കൺചിമ്മി തുറന്നവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. മിഴികൾ തമ്മിൽ ഇടഞ്ഞതും അളക വീണ്ടും മിഴികൾ താഴ്ത്തി. നന്ദാ, അവളുടെ കാതോരം ചുണ്ടുകൾ ചേർത്ത് അവൻ ആർദ്രമായി വിളിച്ചു.
പ്രാവിൻ്റെ കുറുകൾ പോലൊരു ശബ്ദം അവളിൽ നിന്നും ഉയർന്നു. എന്തിനാ മുഖം താഴ്ത്തി പിടിക്കുന്നേ എൻ്റെ നന്ദക്കുട്ടി? ദേ ഇങ്ങോട്ട് നോക്ക്, എൻ്റെ മുഖത്തേക്ക് നോക്ക്. ആയുഷ് വലത് കൈയിലെ ചൂണ്ടുവിരലിനാൽ അളകയുടെ താടിത്തുമ്പുയർത്തി. അവൾ പതിയെ മുഖമുയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഇത്രയും അടുത്ത് കിടക്കുമ്പോൾ എന്തിനാ എനിക്ക് തരേണ്ടത് ഈ ലോഹത്തകിടിന് കൊടുത്തത്? എനിക്ക് തന്നൂടായിരുന്നോ? ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നവനെ കാണവേ വീണ്ടും അവളുടെ മിഴികൾ താഴ്ന്നു. നാണം കൊണ്ടാ മിഴികൾ കൂമ്പിയടഞ്ഞു. കവിളുകളിൽ രക്തവർണം പടർന്നു. മൂക്കിൻ തുമ്പിൽ വിയർപ്പ് പൊടിഞ്ഞു. അധരങ്ങൾ വിറകൊണ്ടു. അവളിലെ മാറ്റം കൺചിമ്മാതെ നോക്കി ആസ്വദിച്ചു ആയുഷ്. ഈ പെണ്ണിനെന്തൊരഴകാണ്. പെട്ടെന്നൊരാവേശത്തിൽ അളകയുടെ ചുണ്ടിൽ തൻ്റെ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവളെ വാരിപ്പുണർന്നൊന്ന് മറിഞ്ഞു ആയുഷ്. ഇപ്പോൾ അളക താഴെയും ആയുഷ് മേലെയുമാണ്. അവൾ അടിമുടി വിറച്ചുപോയി. അവനിൽ നിന്നും ഇങ്ങനെ ഒരു നീക്കം പ്രതീക്ഷിക്കാതിരുന്നതാകാം കാരണം. തൻ്റെ അധരങ്ങളെ ലോക്ക് ചെയ്തിരിക്കുന്ന അവൻ്റെ അധരങ്ങളെ അവൾ തള്ളിമാറ്റാൻ നോക്കി. തൻ്റെ കൈക്കുള്ളിൽ കിടന്ന് വിറകൊള്ളുന്നവളുടെ അധരങ്ങളെ മോചിപ്പിച്ചുകൊണ്ട് അവളുടെ ചെവിയോരം മുഖം ചേർത്തവൻ മന്ത്രിച്ചു, പേടിച്ചു പോയോ എൻ്റെ നന്ദ? അവൾ ആണെന്നോ അല്ലെന്നോ മറുപടി പറഞ്ഞില്ല. എൻ്റെ നന്ദ, പേടിയില്ലാതെ എന്നാണ് എന്നോട് ചേർന്ന് കിടക്കുക, അന്നാണ് നമ്മളൊന്നായി അലിഞ്ഞലിഞ്ഞ് ഒരു പുഴയായി ഒഴുകാൻ തുടങ്ങുക. അതുവരെ ദേ ഇങ്ങനെ ഓരോ സമ്മാനങ്ങൾ മാത്രം. അതും പറഞ്ഞവൻ അളകയുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. അതിനുശേഷം അവൻ അവളെയും കൊണ്ട് തിരിച്ചു മറഞ്ഞു. തന്നെ വലയം ചെയ്ത കൈകൾ അയഞ്ഞതും അളക വേഗം തട്ടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. അത് കണ്ടതും ആയുഷ് പൊട്ടിച്ചിരിച്ചു. ചിരിക്കുമ്പോൾ ചെറുതാകുന്ന അവൻ്റെ പൂച്ച കണ്ണുകളിലേക്ക് അവൾ സ്നേഹത്തോടെ നോക്കി നിന്നു. ഉം. ആയുഷ് പുരുകമുയർത്തി. ഞാൻ താഴെ ഉണ്ടാവും. അതും പറഞ്ഞവൾ തിരികെ നടന്നു. ഏ നന്ദ, നിൽക്ക്, പറയട്ടെ. അവൾ നിന്നിടത്തു നിന്നും തിരിഞ്ഞു നോക്കി. Saturday to Monday three days നമ്മൾ കൊച്ചിയിലാണ്. നമ്മൾ നമ്മളായി ജീവിക്കുന്ന മൂന്ന് ദിവസം. സാറ്റർഡേ ഈവനിംഗ് ആണ് യമുന എന്റർപ്രൈസസ് കമ്പനിയുമായുള്ള മീറ്റിംഗ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ സൺഡേ ഫുള്ളും. Monday evening six o'clock വരെ നമ്മുടെ മാത്രമായ കുറേ നിമിഷങ്ങൾ. ചിലപ്പോൾ ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കാൻ വേണ്ടി കാലം നമുക്കായി കാത്തുവയ്ക്കുന്ന അസുലഭ നിമിഷങ്ങളായിരിക്കും അത്. പ്രണയത്തോടെ പറയുന്നവനെ അത്രമേൽ ഇഷ്ടത്തോടെ നോക്കി നിന്നു അളക. പിന്നെ മെല്ലെ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും താഴോട്ട് പോയി. ദിവസങ്ങൾ കടന്നുപോയി. വെള്ളിയാഴ്ച ഓഫീസിലെത്തുമ്പോൾ റിസപ്ഷനിസ്റ്റ് ബിന്ദുവിൻ്റെ നോട്ടത്തിൽ എന്തോ ഒരപാകത ഉള്ളതായി അളകയ്ക്ക് തോന്നി. അർത്ഥം വച്ചുള്ള ചിരിയും മൂളലുമൊക്കെ പതിവില്ലാത്തതാണല്ലോ എന്നവൾ ചിന്തിക്കുകയും ചെയ്തു. തൻ്റെ ഡോർ തുറക്കുന്ന നേരത്താണ് അക്കൗണ്ട് സെക്ഷനിലെ അലക്സ് ചെറിയാൻ അതിലേ വന്നത്. അയാൾ ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചുകൊണ്ട് അളക ക്യാബിൻ്റെ അകത്തേക്ക് കയറി. ഒന്ന് നിന്നേ. പിന്നിൽ നിന്നും അലക്സ് ചെറിയാൻ്റെ വിളി കേട്ട് അവൾ തിരിഞ്ഞു നിന്നു. എന്തേ?
പുളിങ്കൊമ്പിൽ തന്നെ പിടിമുറുക്കിയല്ലേ? ആദ്യം കണ്ടപ്പോൾ പച്ച പാവമാണെന്നാ കരുതിയത്. മിണ്ടാപ്പൂച്ച കലമുടയ്ക്കുമെന്ന് പറയുന്നത് സത്യ. അല്ലെങ്കിൽ ആയുഷ് സാറിനെ പോലെ ഒരാൾ വീഴണമെങ്കിൽ സൗന്ദര്യം മാത്രം പോരാ, നല്ല കൂർമ്മ ബുദ്ധിയും വേണം. ഇവിടെ എത്രയോ സുന്ദരിമാർ വന്നിരിക്കുന്നു. പലരും ഒരുപാട് പയറ്റിയിട്ടുമുണ്ട്. അവരെയൊന്നും ഒരു നോട്ടം കൊണ്ട് പോലും കടാക്ഷിക്കാത്ത ആളാ ആ അദ്ദേഹം. മേഡത്തിന്റെ സൗന്ദര്യത്തിൽ വീണുവെങ്കിൽ തീർച്ചയായും മേഡത്തെ സമ്മതിക്കണം. സമ്മതിച്ചു ഞാൻ. അലക്സ് ചെറിയാന്റെ വാക്കുകൾ കേട്ട് അപമാനം കൊണ്ട് കണ്ണു നിറഞ്ഞ് തല ഉയർത്താനാവാതെ നിൽക്കുമ്പോഴാണ് ഒരു കയ്യടി ശബ്ദം കേൾക്കുന്നത്. ഞെട്ടി തല ഉയർത്തിയപ്പോൾ അലക്സ് ചെറിയാന്റെ പിന്നിൽ നിന്ന് ആയുഷ് കൈയടിക്കുകയാണ്. അവൾ അലക്സ് ചെറിയാന്റെ നേർക്ക് നോക്കി. അയാളുടെ മുഖത്ത് തൊട്ടെടുക്കാൻ രക്തമില്ലെന്ന് തോന്നി. ആകെ വിളറി വെളുത്ത് പേടി കിട്ടിയ പോലെ നിൽക്കുന്ന അയാളെ കണ്ടപ്പോൾ ആ അവസ്ഥയിലും അവളുടെ ചുണ്ടിൽ ഒരു കുഞ്ഞു പുഞ്ചിരി വിടർന്നു. എന്നാൽ വലിഞ്ഞു മുറുകിയ ആയുഷിന്റെ മുഖം കണ്ടതും സ്വിച്ചിട്ടതുപോലെ അത് അസ്തമിച്ചു. അലക്സ് ചെറിയാൻ എന്താ അറിയേണ്ടത്? കോപം കൊണ്ട് ജ്വലിക്കുന്ന ആ പൂച്ചക്കണ്ണുകളിലേക്ക് നോക്കവേ അലക്സ് ചെറിയാനൊപ്പം അളകയും വിറച്ചുപോയി. ഇത്രയും കോപിഷ്ഠനായ ആയുഷിനെ അവൾ ആദ്യമായി കാണുകയായിരുന്നു. ഈ ഓഫീസിലെ മുഴുവൻ അംഗങ്ങളെയും വിളിച്ചുകൂട്ടി ചൊവ്വാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് ഒരു മീറ്റിംഗ് വയ്ക്കുന്നുണ്ട്. അതിൽ പറയാം നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള മറുപടി. അലക്സ് ഇപ്പോൾ പോയി സ്വന്തം സീറ്റിലിരുന്ന് ജോലി തുടരൂ. പിന്നെ ആ സീറ്റ് ശരിക്കുമൊന്ന് നോക്കുന്നത് നല്ലതാ. ചൊവ്വാഴ്ച കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കണ്ടെന്ന് വരില്ല. എൻ്റെ ഓഫീസിലിരുന്ന് എൻ്റെ ശമ്പളം കൈപ്പറ്റുന്ന ഒരുവൻ എൻ്റെ പെണ്ണിൻ്റെ നേരെ ആക്ഷേപഹാസ്യം ചൊരിയുമ്പോൾ അതെത്രത്തോളം അനുവദനീയമായിരിക്കുമെന്ന് ഒരു നിമിഷം ചിന്തിക്കുന്നത് നന്നായിരിക്കും. സാർ, ഞാൻ അറിയാതെ. Get out. Sir, ഞാൻ. അയാൾ വീണ്ടും എന്തോ പറയാൻ ശ്രമിച്ചു. Get out I say. അതൊരലർച്ചയായിരുന്നു. അയാൾ വേഗം തിരിഞ്ഞു നടന്നു. ഏതു നേരത്താണോ അളകനന്ദയോട് അങ്ങനെ പറയാൻ തോന്നിയത് എന്നോർത്ത് അയാൾ അയാളെ തന്നെ ശപിച്ചു. അലക്സ് ചെറിയാൻ പോയതും ആയുഷിൻ്റെ നോട്ടം അളകയിൽ പതിഞ്ഞു. നിനക്ക് ജോലിയൊന്നുമില്ലേ? ആ അലർച്ച തന്നോടാണെന്നറിഞ്ഞതും അവൾ പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് കയറിപ്പോയി. അന്നത്തെ ദിവസം മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു അളകയ്ക്ക്. ഉള്ളിൽ സങ്കടം നിറഞ്ഞപ്പോൾ അവൾക്ക് അച്ഛനെ കാണണമെന്ന് തോന്നി. ആ തോളിൽ മുഖം ചേർത്ത് വച്ച് വിങ്ങിപ്പൊട്ടുമ്പോൾ അച്ഛൻ്റെ അല്ലിമോൾ എന്തിനാ കരയുന്നേ, എല്ലാ സങ്കടവും തീരും, അച്ഛനില്ലേ കൂടെ എന്ന ആ ഒരു സാന്ത്വനം മതിയായിരുന്നു തൻ്റെ ഉള്ളിലെ സങ്കടമെല്ലാം പെയ്തു തോരാൻ. ഇനി ഒരിക്കലും ആ വിരലുകൾ തന്നെ തഴുകി ആശ്വസിപ്പിക്കില്ലല്ലോ എന്ന ഓർമ്മയിൽ അവളുടെ സങ്കടം അണപൊട്ടിയൊഴുകി. എത്ര നേരം മേശമേൽ തലവച്ച് കിടന്നു എന്നറിയില്ല. ആരോ തൊട്ട് വിളിച്ചപ്പോഴാണ് അവൾ കണ്ണു തുറന്നത്. മുന്നിൽ നിൽക്കുന്നവനെ ഒന്ന് നോക്കിയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്താ ഇത് നന്ദ? ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇങ്ങനെ തൊട്ടാവാടിയാകരുതെന്ന്. പറയുന്നവൻ്റെ നേർക്ക് അതേ നാണയത്തിൽ തന്നെ തിരിച്ചു കൊടുക്കണം. പിന്നീട് ഒന്നും പറയാൻ തോന്നാത്ത വിധം. അവൻ പറഞ്ഞതിന് തിളക്കമില്ലാത്തൊരു പുഞ്ചിരി കൊടുത്തു അളക. ആലോചിച്ചിരുന്നത് മതി, എഴുന്നേൽക്ക്. എങ്ങോട്ടാ? ഞാൻ ഈ ഫയലുകളൊന്നും തുറന്നു നോക്കിയില്ല. അതൊന്നും തിരക്കില്ല, ചൊവ്വാഴ്ച തിരിച്ചു വന്നിട്ട് നോക്കാം. നീ ഇപ്പോ വാ, നാളെ പുലർച്ചെ പോകേണ്ടതാണ്. എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനുണ്ടെങ്കിൽ ആവാം. ഉച്ചയ്ക്ക് മുൻപേ ആയുഷ് അളകയും കൊണ്ട് ഇറങ്ങി. പലരുടെയും പരിഹാസ നോട്ടത്തെ മറികടന്ന് അവൾ ആയുഷിൻ്റെ പിറകെ നടന്നു.
അന്നുച്ചയ്ക്ക് തൻ്റെ പേഴ്സണൽ റൂമിലിരുന്ന് ഫയലുകൾ ചെക്ക് ചെയ്യുകയായിരുന്നു ദത്തൻ. അപ്പോഴാണ് പാർത്ഥസാരഥിയുടെ കോൾ വരുന്നത്. ആ പറയൂ പാർത്ഥ, വിനയനെ ഇറക്കാൻ വേണ്ടതെല്ലാം ചെയ്തില്ലേ? നാളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ വിനയന് ജാമ്യം കിട്ടിയിരിക്കണം. ഫോൺ എടുത്തതും ദത്തൻ പറഞ്ഞു. ദത്തൻ സാർ, ഈ കുരുക്കിൽ നിന്നും വിനയനെ രക്ഷിക്കാൻ എന്നെക്കൊണ്ട് കഴിയില്ല. കേസ് കൊടുത്തത് അനിരുദ്ധനാണ്. പക്ഷേ അനിരുദ്ധന്റെ പിന്നിൽ കളിച്ചത് വേറെ ചിലരാ. ആര്? ആരായാലും ഈ ദത്തനൊരു പ്രശ്നമല്ല. പണം എത്ര വേണമെന്ന് പറഞ്ഞോ, ഞാൻ തരും. വിനയൻ ഇറങ്ങണം. അവനെ വച്ച് പല പദ്ധതികളും ഞാൻ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ദത്തൻ പറയുന്നത് കേട്ട് ഒരു നിമിഷം മൗനം പാലിച്ചു പാർത്ഥസാരഥി. പിന്നെ സാവധാനം പറഞ്ഞു. എത്ര പണമെറിഞ്ഞാലും കാര്യമില്ല സാർ. അയാളിൽ വീണ കുരുക്ക് വളരെ കടുപ്പമേറിയതാണ്. തെളിച്ചു പറയൂ പാർത്ഥ. അനിരുദ്ധൻ പോലീസിനൊരു വീഡിയോ കൈമാറിയിട്ടുണ്ട്. അതിൽ അയാൾ ഹരിപ്രസാദിനെ കൊല്ലുന്ന ഭാഗങ്ങൾ വ്യക്തമായുണ്ട്. കൂടാതെ ഹരിപ്രസാദിന്റെ ഭാര്യയെ വിനയൻ ലോറി കയറ്റി കൊന്നതാണെന്ന് അയാൾ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. വീഡിയോയോ? അതെങ്ങനെ? അപ്പോൾ വിനയൻ അയാളെ കൊല്ലുന്നത് ആരെങ്കിലും കണ്ടിരുന്നോ? അങ്ങനെയല്ല, ആ റൂമിൽ പെൺ ക്യാമറ വച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ആ പെൺ ക്യാമറയ്ക്ക് പിന്നിൽ അളകനന്ദയായിരിക്കണം. ഉം, താൻ വച്ചോ, ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ. അപ്പുറത്ത് ഫോൺ വച്ചതും അയാളുടെ മുഖം വലിഞ്ഞു മുറുകി. അയാൾ മുഷ്ടി ചുരുട്ടി മേശയിൽ ആഞ്ഞാഞ്ഞിടിച്ചു. ആ സമയത്താണ് മുറ്റത്ത് ആയുഷിൻ്റെ കാർ വന്നു നിന്നത്. അതിൽ നിന്നും ഇറങ്ങുന്ന അളകയെ കണ്ടതും അയാളിലെ സിംഹം സടകുടഞ്ഞെഴുന്നേറ്റു. അയാൾ ഫയലുകൾ അടച്ചു വെച്ച് റൂം ലോക്ക് ചെയ്ത് ഹാളിലേക്ക് ചെന്നു. അയാൾ ഹാളിലെത്തുമ്പോൾ അളക മുത്തശ്ശിയുടെ മുറിയിലേക്ക് കയറി കഴിഞ്ഞിരുന്നു. ആയുഷ് മുകളിലേക്കുള്ള സ്റ്റെപ്പ് കയറുന്നു. അച്ചു. മുകളിലേക്ക് കയറുകയായിരുന്ന ആയുഷ് അച്ഛൻ്റെ വിളി കേട്ട് തിരിഞ്ഞു നിന്നു. എന്താ അച്ഛാ? യമുന എന്റർപ്രൈസസുമായുള്ള മീറ്റിംഗ് നാളെയല്ലേ? അതെ, കൊച്ചിയിൽ വച്ച്. ആരാ കൂടെ വരുന്നത്? എൻ്റെ പി എ. അളകനന്ദയോ? ആ അതെ. പറ്റില്ല, വേറെ ആരെയെങ്കിലും കൂട്ടിപ്പോവൂ. ആ കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നത് അളകനന്ദയ്ക്കാണ്. അതുകൊണ്ട് വേറെ ഒരാളെ കൂട്ടിപ്പോവുക എന്ന് പറഞ്ഞാൽ റിസ്ക്കാണ്. അവളെ മാറ്റാൻ കഴിയില്ല. നമ്മുടെ വീട്ടിൽ മുത്തശ്ശിയെ പരിചരിക്കാൻ വന്നവളെ കൂട്ടി നീ ടൂർ പോയി എന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കണ്ട. അവളെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. ആയുഷിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഇതെൻ്റെ ബിസിനസ് കാര്യം. ഇതുവരെ ഇതിലൊന്നും തലയിടാത്ത അച്ഛൻ ഇപ്പോഴെന്തിനാ ഇങ്ങനെയെല്ലാം പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അച്ഛൻ എന്തു പറഞ്ഞാലും നാളെ ഞാൻ ഇവിടെ നിന്നും ഇറങ്ങുമ്പോൾ എൻ്റെ കൂടെ അളകനന്ദയും ഉണ്ടായിരിക്കും. ഒരു വെല്ലുവിളി പോലെ പറയുന്നവനെ അയാൾ കുറച്ചു നേരം നോക്കി നിന്നു. പിന്നെ അയാൾ തിരിഞ്ഞു നടന്നു. അയാളുടെ മനസ്സിൽ അന്നേരം പല പദ്ധതികളും നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ശനിയാഴ്ച പുലർച്ചെ നാലിന് ആയുഷ് തൻ്റെ ലഗേജ് എടുത്ത് താഴെയെത്തുമ്പോൾ അളക റെഡിയായി മുത്തശ്ശിയുടെ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. എന്നാൽ അപ്പുറത്തെ മുറിയിൽ നിന്നും മറ്റൊരാൾ കൂടി ലഗേജും തൂക്കി അവർക്കരികിലേക്ക് നടന്നു വന്നു. ആയുഷ് അത്ഭുതത്തോടെയാണ് അത് നോക്കി നിന്നത്. അന്നേരം അവൻ്റെ ചുണ്ടിൽ നിന്നും മുതിർന്ന മന്ത്രണം ഇതായിരുന്നു: ചിറ്റ.